ഇന്ന് ബിഗ് ബോസ് ഹൗസിലെ ചിലപ്പോൾ ഒരു എവിക്ഷൻ നടന്നേക്കാം. പക്ഷേ എവിക്ഷൻ നടക്കുന്നതിനേക്കാളും കൂടുതലായി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് അനീഷിന്റെയും അനുമോളുടെയും തന്നെയായിരിക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലുള്ളത് എട്ട് പേരാണ്. അതിൽ ഓൾമോസ്റ്റ് ഒരു അഞ്ച് പേരും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അനുമോളത് എല്ലാവരോടും പോയി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർക്ക് മാത്രമേ ഇത് അറിയാത്തതുള്ളൂ. അക്ബറിനും സാബുമാനും നെവിനും മാത്രമേ ഈ കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാത്തുള്ളൂ. ബാക്കിയുള്ളവർക്കും ഓൾമോസ്റ്റ് അറിയാം. എന്തായാലും ലാലേട്ടൻ ഇത് ചോദിക്കുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ആദ്യം തന്നെ പ്രോമോയില് ലാലേട്ടൻ പറയുന്നത് എങ്കിലെന്നോട് പറ, ആ ഒരു ഡയലോഗാണ്. അത് കഴിഞ്ഞ് അനുവിനെയാണ് കാണിക്കുന്നത്. അനു ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അനീഷ് അതൊരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് തിരിച്ചുത്തരം പറയുന്നുണ്ട്, അതേ ലാലേട്ടൻ ഒരു ഫീല് തോന്നി ഞാനതങ്ങ് പറഞ്ഞു എന്ന് അനീഷും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓരോ മത്സരാർത്ഥികളെയും കാണിക്കുന്നുണ്ട്. എല്ലാവരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്, കൈയടിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് കൊച്ചു കള്ളാന്നൊക്കെ പറഞ്ഞ് അക്ബറും കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാലേട്ടൻ വിളിക്കുന്നത് അനുമോളെയാണ്. അനുമോൾ എന്ന് വിളിക്കുമ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താ ലാലേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കളിയാക്കി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താണ് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അനുമോള് പറയുന്നുണ്ട് കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാളിങ്ങനെ മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താണ് ഗുരുവായൂർ അമ്പലം നടയിൽ ഞാനൊരു ദിവസം വരണ്ട വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ എന്തായാലും കുറെ കാര്യങ്ങൾ ചോദിക്കാൻ വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ ചോദിക്കുക തന്നെ ചെയ്യും. കാരണം അനീഷ് പ്രോപ്പറായിട്ട് അനുമോൾക്ക് അനുമോളുടെ ചോദ്യത്തിന് ഉത്തരം പറയാനോ അനുമോളുടെ അടുത്ത് സംസാരിക്കാനോ നിന്നിട്ടില്ല. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ എന്തായാലും അനീഷിന് ഒരു മറുപടി ഉണ്ടാവണം. അനീഷ് ആയതുകൊണ്ട് തന്നെ ചോദിക്കുന്നതിനെല്ലാം ഒരു മറുപടിയും കാണും. ഇന്ന് കേരളപ്പിറവി ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ട്രഡീഷണൽ ലുക്കിലാണ്. ലാലേട്ടനും അതുപോലെ തന്നെ മത്സരാർത്ഥികളും എല്ലാവരെയും കാണാൻ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ കൂടുതൽ അപ്ഡേറ്റ്സുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലും ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.